ലോകം നടുങ്ങി നിന്ന ഒരു രാത്രിയും പകലും. ഒടുവിൽ ആകാശത്ത് പൊലിഞ്ഞ നേതാക്കളുടെ പട്ടികയിലേക്ക് Iran പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സി. പശ്ചിമേഷ്യ കലുഷിതമായ ഈ ഘട്ടത്തിൽ ഇബ്രാഹിം റെയ്സി മൺമറയുമ്പോൾ ചില ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. Iran ഉം ഇസ്രായേലുമായി സംഘർഷം കലുഷിതമായിരിക്കുന്ന കാലം. അപകടം നടന്ന ഉടൻ ഒറ്റ ചോദ്യം മാത്രം, ഇത് മൊസാദിന്റെ പണിയാണോ? അല്ലെന്നാണ് ഇസ്രായേൽ പറയുന്നത്. Iran ഉം അങ്ങനെ ഒരു അഭിപ്രായമില്ല.
ഇതുവരെ Iran അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിച്ചിട്ടില്ല. അവർ കൺവിൻസ്ഡ് ആണെന്ന് തോന്നുന്നു ഇതൊരു അപകടമാണെന്ന്. പക്ഷെ വെളിയിൽ നിന്ന് പലരും പലതും പറയുന്നുണ്ട്. വിശേഷിച്ചും അദ്ദേഹം ഒരു വിവാദ പുരുഷനായിരുന്നല്ലോ. ചത്തത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്നുള്ള ഒരൊറ്റ തീസിസ് ഇതിനകത്തുള്ളൂ. കാരണം ഇയാളെ വധിക്കണമെങ്കിൽ വേറെ ആരും വധിക്കാനില്ല എന്നുള്ളതാണ്.
റെയ്സിക്ക് ശത്രുക്കളുടെ എണ്ണത്തിൽ ഒരു കുറവുമില്ല. പ്രസിഡന്റാകാൻ യോഗ്യനല്ലെന്ന് പറയുന്നവർ സ്വപക്ഷത്ത് തന്നെയുണ്ട്. Iran ഇനകത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ മറ്റൊരു വശത്ത്. പല പല സിദ്ധാന്തങ്ങളും കറങ്ങിക്കളിക്കുന്നുണ്ട്.
റെയ്സിയുടെ ഭരണത്തിനെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് 2022 മഹ്സ അമീനിയുടെ മരണത്തെ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തിയതും 2019 അദ്ദേഹം ന്യായാധിപനായിരുന്നപ്പോഴുള്ള പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തിയത് മാത്രമല്ല, മഹ്സ അമീനിയുടെ മരണത്തെ തുടർന്നുണ്ടായ പ്രക്ഷോഭം കൈകാര്യം ചെയ്യുന്നതിൽ റെയ്സിക്ക് വീഴ്ച വന്നു. മാസങ്ങളോളം ആ പ്രക്ഷോഭം നീണ്ടുപോയി. അങ്ങനെ റെയ്സിക്ക് ആഭ്യന്തര തലത്തിലുള്ള ശത്രുതയുമുണ്ട്. അപ്പോൾ അവരാണോ എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്.
ഉറച്ച ഭരണവ്യവസ്ഥയുള്ള Iran ഇൽ റെയ്സിയുടെ മരണം നയപരമായ മാറ്റങ്ങൾക്ക് ഇടയാക്കിയേക്കില്ല. അതോർത്ത് ലോകരാജ്യങ്ങൾ തലപുകയ്ക്കേണ്ടതുമില്ല.
Iran ഇന്റെ നയങ്ങളിലോ ഭരണരീതികളിലോ വ്യത്യാസം വരുത്താനുള്ള ഒരു സാധ്യതയുമില്ല. കാരണം Iran ഇന്റെ ഭരണകാര്യങ്ങൾ തീരുമാനിക്കുന്നത് അവിടുത്തെ മതഭരണകൂടമാണ്. Iran ഒരു തിയോക്രസിയാണ്. അതുകൊണ്ട് തന്നെ റെയ്സിയുടെ മരണം ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെ ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കും. ആ യുദ്ധത്തിൽ ഹമാസിന്റെ വീര്യം കുറയും, അല്ലെങ്കിൽ Iran ഹമാസിന് നൽകുന്ന പിന്തുണ കുറയും എന്നൊന്നും പറയാൻ സാധിക്കുകയില്ല.
തന്ത്രപ്രധാന കരാറുകൾ അടക്കം ഒപ്പിട്ട് ഇന്ത്യയുമായി നല്ല ബന്ധത്തിലാണ് Iran. റെയ്സിക്ക് ശേഷവും അത് അങ്ങനെ തന്നെയാകും.
നമ്മൾ Iran ഉമായിട്ട് വളരെ നല്ല ബന്ധമാണ് വർഷങ്ങളോളം ഉള്ളത്. പക്ഷേ അടുത്ത കാലത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. ഒന്നാമത് അവർ താലിബാന് കൊടുക്കുന്ന സപ്പോർട്ട്, രണ്ടാമത് ഈ ചബഹർ പോർട്ടിൻ്റെ കാര്യത്തിൽ കുറച്ചൊക്കെ ചൈനയിലേക്ക് നീങ്ങുന്ന ഒരു ചില സൂചനകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതവർക്ക് മനസ്സിലായി. കാരണം ഈ ചബഹർ പോർട്ട് വന്നാലുണ്ടാകാവുന്ന ഗുണം അഫ്ഗാനിസ്ഥാനും കൂടിയാണ്. കാരണം അവർക്ക് സപ്ലൈസ് കിട്ടാനുള്ള ഏറ്റവും വലിയ നല്ല സോഴ്സ് ഈ ചബഹർ പോർട്ടായിരിക്കും. അതുപോലെ ഒരു റെയിൽവേ ലിങ്ക് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് ചൈനയ്ക്ക് കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ ചില അഭിപ്രായങ്ങളുണ്ടായി. പക്ഷേ അതെല്ലാം മാറിയിട്ട് ഇപ്പോൾ നമ്മളിപ്പോഴാണ് ചബഹർ പോർട്ടിൻ്റെ കാര്യത്തിൽ ക്ലാരിഫിക്കേഷൻ ഉണ്ടായത്. അപ്പോൾ അതിലിനി മാറ്റം വരാനൊന്നും സാധ്യതയില്ല.
50 ദിവസത്തിനുള്ളിൽ Iran പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കും. ആര് വരുമെന്നും എന്ത് നടക്കുമെന്നും കാത്തിരുന്ന് കാണാം.